പാർലമെന്റിൽ എംപിമാരുടെ എണ്ണം കൂട്ടിയില്ലെങ്കിൽ ദേശീയ പാർട്ടി പദവി നഷ്ടമാകും CPMന്. അതുകൊണ്ട് തന്നെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ജീവൻ മരണ പോരാട്ടത്തിന് ഒരുങ്ങുകയാണ് CPM. Karnataka, Rajasthan, Gujarat നിയമസഭാ തെരഞ്ഞെടുപ്പുകളിൽ CPMന് MLA-മാർ ഇല്ലാതായി മാറി. CPMൻ്റെ ദേശീയ പാർട്ടി പദവി പരുങ്ങലിലാണ് ഇപ്പോൾ. ലോക്സഭാ തെരഞ്ഞെടുപ്പാണ് ഇനിയുള്ള പിടിവള്ളി. രാഷ്ട്രീയത്തിലുപരി ഏറ്റവും വിജയസാധ്യതയുള്ള സ്ഥാനാർത്ഥികളെ രംഗത്തിറക്കാനാണ് പിണറായി വിജയൻ തീരുമാനിച്ചിരിക്കുന്നത്. അതിനാൽ ചില അപ്രതീക്ഷിത മുഖങ്ങൾ സ്ഥാനാർത്ഥി പട്ടികയിൽ വരും എന്നാണ് റിപ്പോർട്ട്. സ്ഥാനാർത്ഥി സംബന്ധമായ ചർച്ചകൾക്ക് ഇന്നും നാളെയുമായി എല്ലാ ജില്ലകളിലും സെക്രട്ടേറിയറ്റ് യോഗങ്ങൾ ചേരുകയാണ്. സെക്രട്ടേറിയറ്റിൽ ഉയരുന്ന പേരുകൾ സംസ്ഥാന നേതൃത്വത്തിന് കൈമാറും. ഇപ്പോഴത്തെ രാഷ്ട്രീയ സാഹചര്യത്തിൽ കൂടുതൽ എംപിമാരെ ജയിപ്പിക്കാൻ സാധ്യതയുള്ളത് കേരളത്തിലാണ്. തമിഴ്നാട്, തെലുങ്കാന, ത്രിപുര സംസ്ഥാനങ്ങളിലാണ് പിന്നെയുള്ള പ്രതീക്ഷ. പല മണ്ഡലങ്ങളിലും സ്ഥാനാർത്ഥികളായി പരിഗണിക്കേണ്ട പേരുകളിൽ അനൗദ്യോഗിക ധാരണ ആയിക്കഴിഞ്ഞു. കാസർഗോഡ് അഖിലേന്ത്യാ കിസാൻ സഭ ജനറൽ സെക്രട്ടറി ഡോക്ടർ ബിജു കൃഷ്ണൻ സ്ഥാനാർത്ഥിയാകും എന്നത് ഉറപ്പാണ്. കണ്ണൂരിൽ മുൻമന്ത്രി PK ശ്രീമതിക്കാണ് പ്രഥമ പരിഗണനയെങ്കിലും മുൻ കേരള സർവകലാശാല യൂണിയൻ ചെയർപേഴ്സൺ സുകന്യയുടെ പേരും പരിഗണനയിലാണ്. വടകരയിൽ മുൻമന്ത്രി KK ശൈലജയും കോഴിക്കോട് മുൻമന്ത്രി എളമരം കരീമും സ്ഥാനാർത്ഥിയാകും. പാലക്കാട് A വിജയരാഘവനാണ് സ്ഥാനാർത്ഥി. എങ്കിലും മുൻ MLA ഹംസയുടെ പേരും പരിഗണനയിലുണ്ട്. പക്ഷേ വിജയരാഘവന് തന്നെയാണ് പാലക്കാട് മുൻതൂക്കം. ആലത്തൂരിൽ മന്ത്രി K രാധാകൃഷ്ണനാണ് സ്ഥാനാർത്ഥി. ചാലക്കുടിയിൽ BD Devasi എത്താനുള്ള സാധ്യത കൂടിയിരിക്കുന്നു. ചലച്ചിത്ര നടി മഞ്ജു വാര്യരെ ഇടതു സ്ഥാനാർത്ഥിയായി മത്സരിപ്പിക്കാനുള്ള പല ആലോചനകളും നടക്കുന്നുണ്ട്. പക്ഷേ മഞ്ജു സമ്മതം അറിയിച്ചിട്ടില്ല. സമ്മതം അറിയിച്ചാൽ മഞ്ജുവിന് സുരക്ഷിതമായ ഒരു മണ്ഡലം നൽകാനാണ് CPM തീരുമാനിച്ചിരിക്കുന്നത്. എറണാകുളത്ത് മറ്റാരുമല്ല, ഞങ്ങൾ നേരത്തെ റിപ്പോർട്ട് ചെയ്തതുപോലെ M Swaraj തന്നെയാണ് സ്ഥാനാർത്ഥി. പത്തനംതിട്ടയിൽ മുൻമന്ത്രി ഡോക്ടർ തോമസ് ഐസക് ഏറെക്കുറെ ഉറപ്പായി.
ആലപ്പുഴയിൽ എ.എം. ആരിഫ് വീണ്ടും മത്സരിക്കും. സിപിഎമ്മിനെതിരെ ഒളിഞ്ഞും തെളിഞ്ഞും അമ്പുകളൊക്കെ തൊടുക്കുന്നുണ്ടെങ്കിലും കൊല്ലത്ത് നമ്മുടെ സുധാകരനെ, ജി സുധാകരനെ മത്സരിപ്പിക്കാൻ നീക്കമുണ്ട്. സാധാരണ ജനങ്ങൾക്കിടയിലെ സുധാകരൻ്റെ സ്വീകാര്യതയാണ് അതിനുള്ള കാരണം. സുധാകരൻ മത്സരിക്കാത്ത ഒരു സാഹചര്യം വന്നാൽ, അല്ലെങ്കിൽ സുധാകരനെ മത്സരിക്കാൻ പറ്റാത്ത ഒരു സാഹചര്യം വന്നാൽ ഐഷ പോറ്റിയായിരിക്കും അവിടെ മത്സരിക്കുക. എന്തായാലും തകർപ്പൻ പ്രകടനമാണ് വരുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ cpm കാത്തുവച്ചിരിക്കുന്നത്. പ്രത്യേകിച്ചും മഞ്ജു വാര്യരുടെ സാന്നിധ്യം. മഞ്ജു വാര്യർ cpm സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി മത്സരിക്കുകയാണെങ്കിൽ അത് സിപിഎമ്മിന് വലിയൊരു മൈലേജായി മാറും. മമ്മൂട്ടിയും മഞ്ജു വാര്യരും തമ്മിലുള്ള സൗഹൃദവും ഒക്കെ മഞ്ജു വാര്യരെ മത്സരരംഗത്തേക്ക് ഇറക്കാൻ പ്രേരിപ്പിച്ചു കഴിഞ്ഞാൽ വരുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പ് താരനിബിഡമാക്കാൻ സിപിഎമ്മിന് സാധിക്കും.